ഫാക്ടറി തൊഴിലാളികൾക്കും സൂപ്പർവൈസർമാർക്കും വേണ്ടി ആരോഗ്യ സുരക്ഷാ ശില്പശാല സംഘടിപ്പിച്ചു. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വിദഗ്ധരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു.
ഫാക്ടറികളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇടുക്കി ജില്ലയിലെ ഫാക്ടറി തൊഴിലാളികൾക്കും സൂപ്പർവൈസർമാർക്കും വേണ്ടിയുള്ള ഏകദിന ആരോഗ്യ സുരക്ഷാ ശില്പശാല സംഘടിപ്പിച്ചു. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിലായിരുന്നു പരിപാടി. Inspector of Factories and Boilers Ernakulam Shajikumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല ഫാക്ടറികളിലും അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ അപകടങ്ങൾ ഉണ്ടാകുന്ന കാരണങ്ങളെന്ന് പറയുന്നത്, മേജർ കാരണങ്ങളും എന്താണ്? സുരക്ഷിതമല്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ടാണ്. 88% അപകടങ്ങൾ ഉണ്ടാകുന്നത് സുരക്ഷിതമല്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ടാണ്. 10% മാത്രമാണ് എന്ത്, അൺസേഫ് കണ്ടീഷൻ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത അവസ്ഥ കൊണ്ട് സംഭവിക്കുന്നത്. 2% മറ്റു കാരണങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഈ 88%, ഈ മെജോറിറ്റി സംഭവിക്കുന്നത് ഒഴിവാകണമെങ്കിൽ ആര് തീരുമാനിക്കണം? അതായത് ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ തീരുമാനിച്ചെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അപ്പൊ അത് മാറ്റിയെടുക്കണമെങ്കിൽ നമുക്കെന്താണ്, പരിശീലനത്തിൽ കൂടി മാത്രമേ പറ്റുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറയുന്ന പല രീതിയിലുള്ള, പലതരത്തിലുള്ള ആളുകളാണ്, അല്ലേ? പല സ്വഭാവമുള്ളവരാണ്. അപ്പൊ പലരും സിസ്റ്റമാറ്റിക്കായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലാതെ കെയർലെസ് ആയിട്ട് ചെയ്യുന്നവരുണ്ട്, അശ്രദ്ധമായി കാര്യം കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപകടങ്ങളുണ്ടാകും. ഈ അപകടങ്ങൾ ചിലപ്പോൾ നമുക്ക് അപകടം സംഭവിച്ചു കഴിയുമ്പോൾ അംഗവൈകല്യം ഉണ്ടാകും, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അപ്പൊ അത് കഴിയുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുന്നത്, ഇതൊരു വലിയ വിപത്തിലേക്കാണല്ലോ നമ്മൾ പോയതെന്നുള്ളത്.
Factory inspector Robert Benjamin, Factories and Boilers Medical Officer Muhammad Sabeer, Shibu VR എന്നിവർ ക്ലാസുകൾ നയിച്ചു. സമാപന ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്നും ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടാതെ സഞ്ചരിക്കുന്ന പരിശീലന ബസ് ജില്ലയിലെ വിവിധ ഫാക്ടറികളിൽ ചെന്ന് പരിശീലനം നടത്തുമെന്നും അവർ അറിയിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.